ജില്ലയിൽ ജീപ്പ് സവാരി, ഓഫ് റോഡ് യാത്രകൾ എന്നിവയ്ക്ക് ഏർപ്പെടുത്തിയ നിരോധനം പിൻവലിക്കാനുള്ള തീരുമാനം സ്വാഗതാർഹമെന്ന് ജില്ലാ മോട്ടോർ കോർഡിനേഷൻ കമ്മിറ്റി. ഉത്തരവിനെതിരെ കമ്മിറ്റി നടത്തിയ കളക്ടറേറ്റ് മാർച്ചിന്റെ വിജയമാണിതെന്ന് ഭാരവാഹികൾ കട്ടപ്പനയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. കൂടിയാലോചനകളില്ലാതെ വീണ്ടും ഇത്തരത്തിലുള്ള ഉത്തരവുകൾ അടിച്ചേൽപ്പിച്ചാൽ വലിയ പ്രക്ഷോഭങ്ങൾ സംഘടിപ്പിക്കും. മേഖലയിലെ തൊഴിലെടുക്കുന്ന ആയിരക്കണക്കിന് ആളുകളുടെ ഉപജീവന മാർഗം ഇല്ലാതാക്കുന്നതായിരുന്നു തീരുമാനം. നിലവിൽ നിയന്ത്രണം പിൻവലിക്കാൻ തീരുമാനിച്ചെങ്കിലും ആശങ്കകളുണ്ട്. ഉദ്യോഗസ്ഥർ മാത്രം ഉൾപ്പെടുന്ന റൂട്ട് മോണിറ്ററിംഗ് ആൻഡ് റെഗുലേഷൻ കമ്മിറ്റിക്കാണ് റൂട്ടുകളും സുരക്ഷാ മാനദണ്ഡങ്ങളും നിർണ്ണയിക്കാനുള്ള ചുമതല. ഈ മേഖലയിൽ ഉദ്യോഗസ്ഥ മേധാവിത്വം അരക്കിട്ടുറപ്പിക്കുവാൻ കാരണമാകും. മേഖലയിലെ ഏത് പരിഷ്കരണവും ഡിടിപിസിയുമായി കൂടിയാലോചിച്ചു വേണം നടപ്പിലാക്കാനെന്നും നേതാക്കൾ പറഞ്ഞു.
ഇവിടെ ഇതിനകത്തുള്ള പ്രശ്നം, ഇപ്പം നമ്മുടെ ജില്ലയിൽ കലക്ടർ ഒരു കാര്യം ചെയ്യുമ്പോൾ ഈ ജില്ലയിൽ ജനപ്രതിനിധികളുണ്ട്, അതുപോലെ തന്നെ ട്രേഡ് യൂണിയനുണ്ട്. ട്രേഡ് യൂണിയൻ മേഖലയുമായി ബന്ധപ്പെട്ടതായോ, അപ്പം അത്തരം മേഖലയിലുള്ള ബന്ധപ്പെട്ട ആളുകളുമായി ഒരു കൂടിയാലോചന നടത്തിയിട്ട് എന്തെങ്കിലും ഒരു ക്രമീകരണം വരുത്തുന്നതിനകത്ത് ഞങ്ങൾക്ക് അഭിപ്രായ വ്യത്യാസമുണ്ട്. മറിച്ച് ഇത് ഏകപക്ഷീയമായി കലക്ടർ ഏതാനും ഉദ്യോഗസ്ഥന്മാരെ കൂട്ടി അവരുടെ ശുപാർശയോ അല്ലെങ്കിൽ ഉപദേശമോ സ്വീകരിച്ചുകൊണ്ട് ഒരു തീരുമാനം പ്രഖ്യാപിക്കുന്നു. അത് ഈ നാട്ടിലെ ആളുകൾക്ക് എന്തെല്ലാം ബുദ്ധിമുട്ടുണ്ടാകും എന്ന കാര്യം കണക്കെടുക്കാതെയാണ് ഉത്തരവിട്ടത്. അതുകൊണ്ടാണ് കലക്ടറുടെ ഈ നിലപാടിൽ പ്രതിഷേധിച്ചുകൊണ്ട് ശക്തമായ പ്രതിഷേധം സംഘടിപ്പിക്കാൻ തീരുമാനിച്ചത്. ആ പ്രതിഷേധ പരിപാടിയെ തുടർന്ന് കലക്ടർ ആദ്യം എടുത്ത നിലപാടിൽ നിന്നും പിന്മാറിയിട്ടുണ്ട്. പക്ഷെ ഇപ്പോഴും അത് പൂർണ്ണമായിട്ടില്ല.
മറ്റ് സ്ഥലങ്ങളിൽ നിന്നോ സംസ്ഥാനങ്ങളിൽ നിന്നോ വാഹനങ്ങളുമായി എത്തി സഫാരി നടത്താൻ അനുമതി നൽകുന്നത് വൻ അപകടങ്ങൾക്ക് കാരണമാകും. ജില്ലയിലെ വിനോദസഞ്ചാര കേന്ദ്രങ്ങളെക്കുറിച്ചും റോഡുകളെക്കുറിച്ചും പരിജ്ഞാനമുള്ളതും ഭൂപ്രകൃതിയെക്കുറിച്ച് അറിവുള്ളവരുമായ ജില്ലയിലെ ഡ്രൈവർമാർക്ക് മാത്രമേ ജീപ്പ് സഫാരിയും ഓഫ് റോഡ് സഫാരിയും നടത്താൻ അനുമതി നൽകാവൂ. 2017-ൽ അന്നത്തെ മന്ത്രി എം എം മണി, റോഷി അഗസ്റ്റിൻ എംഎൽഎ, ജില്ലാ ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ സി വി വർഗീസ് എന്നിവർ പങ്കെടുത്ത ഡിടിപിസി യോഗത്തിൽ ജില്ലയുടെ ടൂറിസം വികസനത്തിനുള്ള നിർദ്ദേശങ്ങൾ ചർച്ച ചെയ്ത രൂപരേഖ തയ്യാറാക്കിയിരുന്നു. ഇതിലെ നിർദ്ദേശങ്ങൾ നടപ്പാക്കി വരുന്നതിനിടയിലാണ് കളക്ടറുടെ ഏകപക്ഷീയമായ ഉത്തരവ് ടൂറിസത്തിന് തിരിച്ചടിയായതെന്നും നേതാക്കൾ പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ സിഐടിയു ജില്ലാ സെക്രട്ടറി കെ എസ് മോഹനൻ, എം സി ബിജു, ജോമോൻ സി ജെ എന്നിവർ പങ്കെടുത്തു.